സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 6. അക്കാലത്ത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം ഞാനാണ് എന്ന് യേശു പറഞ്ഞതിനാൽ യഹൂദർ അവനെതിരെ പിറുപിറുത്തു. അവർ പറഞ്ഞു, ഇവൻ ജോസഫിന്റെ മകനായ യേശുവല്ലേ? ഇവന്റെ പിതാവിനെയും മാതാവിനെയും നമുക്കറിഞ്ഞുകൂടെ? പിന്നെ എങ്ങനെയാണ് ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നിരിക്കുന്നത് എന്ന് ഇവൻ പറയുന്നത്? യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ പരസ്പരം പിറുപിറുക്കേണ്ടതില്ല. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കൽ വരുവാൻ സാധിക്കുകയില്ല. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും എന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്തവരെല്ലാം എൻ്റെ അടുക്കൽ വരും. ആരെങ്കിലും പിതാവിനെ കണ്ടിട്ടുണ്ട് എന്നല്ല ഇതിനർത്ഥം. ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ ജീവന്റെ അപ്പമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഇതാകട്ടെ മനുഷ്യർ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ എന്നേക്കും ജീവിക്കും. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരം തന്നെയാണ്. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുന്ന നമുക്ക് ജീവന്റെ അപ്പത്തെ ധ്യാനിക്കാം. ഇന്ന് ആഗോള തിരുസഭ ആണ്ടുവട്ടത്തിന്റെ 19-ാം ഞായറായി ആഘോഷിക്കുന്നു. ഏറെ അർത്ഥസമ്പുഷ്ടമായ തിരുവചനങ്ങളിലൂടെ ഈ ദിനം ദൈവജനമായി നമ്മെ തിരുസഭ ബലപ്പെടുത്തുകയാണ്. ഇന്നത്തെ ആദ്യ വായന 1 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്ന് ഏലിയായുടെ ജീവിതത്തിൽ ഉണ്ടായ ദൈവിക ഇടപെടലിനെ കുറിച്ചാണ്. ഏലിയ അവശനായി കിടക്കുമ്പോൾ ദൈവദൂതൻ അവനെ തട്ടി ഉണർത്തി പറയുന്നു, ഭക്ഷിക്കുക, പാനം ചെയ്യുക.
അവൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു. അത് അവന്റെ ജീവിതയാത്ര തുടരാൻ ബലം നൽകി. 40 രാവും പകലും യാത്ര ചെയ്ത് അവൻ ദൈവത്തിന്റെ മലയായ ഹൊറേബിലെത്തി. നോക്കൂ, ജീവന്റെ അപ്പമാണ് സ്വർഗം അവൻ നൽകിയത്. ശാരീരിക അവശതകളും മാനസിക അസ്വസ്ഥതകളും മാറ്റി അവനെ ബലമുള്ളവനാക്കി ദൈവത്തിന് വേണ്ടി സഞ്ചരിക്കുവാൻ അവനെ പ്രാപ്തമാക്കി. നിത്യജീവന്റെ അപ്പം നാം സ്വന്തമാക്കണമെങ്കിൽ ഈ ഭൂമിയിൽ നമ്മൾ എപ്രകാരം ജീവിക്കണമെന്ന് അപ്പോസ്തലനായ പൗലോസ് ഇന്നത്തെ രണ്ടാമത്തെ വായനയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായമാണ് ഇന്ന് നമുക്ക് ആധാരമായി നൽകിയിരിക്കുക. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടുകൂടി പെരുമാറുവാൻ ആവശ്യപ്പെടുന്നു. വത്സല മക്കളെപ്പോലെ നിങ്ങൾ അനുസരണയുള്ളവരായിരിക്കുവിൻ. ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ആ സ്നേഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം ഒരു സുരഭില കാഴ്ചയായി ദൈവത്തിന് സമർപ്പിക്കപ്പെടുമെന്ന് അപ്പോസ്തലൻ ഓർപ്പെടുത്തുന്നു. സത്യത്തിൽ നമ്മുടെ ജീവിതം ദൈവ തിരുമുമ്പിൽ വിലയുള്ളതായി തീരുന്നത് സഹോദര സ്നേഹത്തിൽ അടിയുറച്ച് നമ്മൾ ജീവിക്കുമ്പോഴാണ്. ഹൃദയപൂർവ്വം നമ്മൾ ക്ഷമിക്കുമ്പോൾ, ആർദ്രതയോടുകൂടി പെരുമാറുമ്പോൾ നമ്മുടെ ജീവിതം അനേകർക്ക് അനുഗ്രഹമായി തീരുകയും സ്വർഗം അത് വിലമതിക്കുകയും ചെയ്യും. നിത്യജീവന്റെ ഭോജനമായ ദിവ്യകാരുണ്യം സ്വീകരിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു അസന്നിഗ്ധമായി നമ്മെ പഠിപ്പിക്കുന്നു ദിവ്യകാരുണ്യം എന്താണ് എന്ന്. ഇത് ജീവന്റെ അപ്പമാണ്. ഈ അപ്പം ഭക്ഷിക്കുമെന്ന് നിത്യം ജീവിക്കുമെന്ന് ക്രിസ്തുവാണ് നമുക്ക് ഉറപ്പ് നൽകിയത്. അത് നിരാകരിക്കുകയും വിശുദ്ധ കുർബാനയിൽ ക്രിസ്തുവിന്റെ സാന്നിധ്യത്തെ ചോദ്യം ചെയ്യുന്ന വ്യക്തികൾക്കുള്ള മറുപടിയും ഇന്നത്തെ സുവിശേഷത്തിലുണ്ട്. യേശു പറയുന്നു, എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കൽ വരുവാൻ സാധിക്കില്ല. നോക്കൂ, ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് വരുന്നവർക്ക് മാത്രമേ നിത്യജീവനുള്ളൂ. അതിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമേ നിത്യരക്ഷയുടെ പൂർണ്ണത സ്വന്തമാക്കാൻ കഴിയുകയുള്ളൂ. പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത കാര്യങ്ങളാണ് ക്രിസ്തു ലോകത്തെ അറിയിച്ചത്. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിനെ നാം ശ്രവിക്കാതിരിക്കുമ്പോൾ, ക്രിസ്തു നൽകുന്ന കൃപകളെ സ്വീകരിക്കാതിരിക്കുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് നിത്യജീവന്റെ സമൃദ്ധമായ കൃപാവരമാണ്. മാനുഷിക ഭാഷയിൽ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ് ലോകത്തിന് ജീവൻ നൽകുന്നതിന് വേണ്ടി ഞാൻ നൽകുന്നത് എൻ്റെ ശരീരമാണ് എന്ന ക്രിസ്തുവിന്റെ പഠനം. എന്നാൽ ലോകത്തിന്റെ കാഴ്ചപ്പാടിലല്ല ദൈവിക സത്യങ്ങളെ നാം ദർശിക്കേണ്ടത്. ദൈവത്തിന് ദൈവത്തിന്റെ പദ്ധതിയുണ്ട് മനുഷ്യകുലത്തെ വീണ്ടെടുക്കാൻ. ആ വലിയ നന്മയുടെ പദ്ധതിയാണ് യേശു കാൽവരിമലയുടെ പെരുമാറിൽ പൂർത്തീകരിച്ചത്. അതിൻ്റെ പൂർണ്ണതയാണ് ഓരോ ബലിപീഠത്തിലും ഇന്നും അത് പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുക. യേശു അസന്നിഗ്ധമായിട്ടാണ് പ്രഖ്യാപിക്കുക, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു. പ്രിയ ദൈവമക്കളെ, നമുക്ക് ദിവ്യകാരുണ്യ സ്നേഹത്തിന്റെ ആത്മീയത കുറച്ചുകൂടി ആഴമായി സ്വീകരിക്കാം. പിതാവിനാൽ ആകർഷിക്കപ്പെട്ട് ദൈവസന്നിധിയിൽ നിരന്തരം നിലനിൽക്കുവാനും സ്വർഗീയ വിരുന്നിൽ ഭാഗവാക്കാകാനും ഈ ലോകത്ത് ദൈവം നൽകുന്ന സ്നേഹത്തിന്റെ ദിവ്യകാരുണ്യ വിരുന്നിൽ നമുക്ക് ഭക്തിപൂർവ്വം പങ്കുകൊള്ളാം. സ്വർഗീയ അപ്പം ഭക്ഷിക്കുന്നവന് ഭൗതിക മരണം മാത്രമേ ഉള്ളൂ. അവന്റെ ശരീരം മാത്രമേ മരിക്കുന്നുള്ളൂ. അവന്റെ ആത്മാവ് നിത്യജീവിതത്തിലേക്ക് എടുക്കപ്പെടുന്നുവെന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ലോകത്തിന് വേണ്ടി മാത്രം നിലനിൽക്കാതെ സ്വർഗത്തിന് വേണ്ടി നിലകൊള്ളാൻ ജീവന്റെ അപ്പം സ്വീകരിക്കുവാൻ നമ്മെ എല്ലാവരെയും യോഗ്യരാക്കി തീർക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ദിവ്യകാരുണ്യ സ്നേഹത്തിന് യോഗ്യമായ നിർമ്മലമായൊരു ജീവിതം നയിക്കുവാൻ വേണ്ട ആത്മീയ ബലവും കൃപയും സമൃദ്ധമായി നമ്മുടെ മേൽ ചൊരിയാൻ കരുണയുള്ള കർത്താവിനോട് ഈ ദിനം യാചിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ. ഞാനോ കുറയണമേ.